തിരുവനന്തപുരം ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. ഇന്നലെ മുതൽ നിർത്താതെ പെയ്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിലടക്കം വെള്ളം കയറി. ജില്ലകളിലെ സ്കൂളുകൾക്ക് വൈകി അവധി പ്രഖ്യാപിച്ചതും പൊഴിമുറിക്കാൻ വൈകിയതും ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. നിലവിൽ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
തലസ്ഥാനത്തെ റോഡുകളിൽ പലയിടത്തും വെള്ളം കയറി വാഹനഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ മുതൽ വലിയ ഗതാഗത കുരുക്കുമുണ്ടായി. കരിക്കകത്ത് പാർവതി പുത്തനാർ കരകവിഞ്ഞൊഴുകി നിരവധി വീടുകളിൽ വെള്ളം കയറി. കരമന മേലാറന്നൂരിൽ വെള്ളം കയറി വീടിനുള്ളിൽ കുടുങ്ങിയ വയോധികയെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. പൂജപ്പുരയിൽ മതിലിടിഞ്ഞ് റോഡിലേക്ക് വീണ് ഗതാഗത തടസ്സമുണ്ടായി. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിൽ മുങ്ങി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളെത്തുന്ന അമ്പലത്തിലാണ് വെള്ളം കയറിയത്. കിള്ളിപ്പാലം ബൈപ്പാസ് റോഡിലും രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്ന അവസ്ഥ.
നഗരസഭ വളരെ മോശം, അയ്യോ വളരെ മോശം, നോക്കുന്നില്ല. ഈ അമ്മ രാമേന്ദ്രന് മുമ്പേ ഇരിക്കുന്ന ആ ഓട ഒന്ന് വലുതാക്കി ഓടയിലുള്ള ചപ്പ് ചവറ് വാരാതെ വെള്ളം പോകത്തില്ല. ഓടയിൽ ഇപ്പം തുറന്ന ചവറ് കിടപ്പുണ്ട്, ആവശ്യം പോലെ കിടപ്പുണ്ട്.
പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള മുല്ലശ്ശേരി കരകുളം റോഡ് ഇടിഞ്ഞു വീണു. തിങ്കളാഴ്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉദ്ഘാടനം തീരുമാനിച്ചിരുന്ന റോഡാണ് ഇടിഞ്ഞു വീണത്. നിർമ്മാണത്തിലെ അപാകതയാണ് റോഡ് ഇടിഞ്ഞതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
അഞ്ചര കോടി രൂപയോളം അനുവദിച്ചപ്പോൾ നാട്ടുകാർക്ക് വളരെ പ്രതീക്ഷയായിരുന്നു. കാരണം കരകുളം പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്തു കൂടി പോകുന്ന റോഡ് റോഡാണ് ഈ കരകുളം മുല്ലശ്ശേരി വേങ്കോട് റോഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അഞ്ചര കോടി രൂപ അനുവദിച്ചപ്പോൾ ആൾക്കാർക്ക് വളരെയേറെ പ്രതീക്ഷയായിരുന്നു. ജനങ്ങളുടെ ഒരു വളരെ പ്രതീക്ഷയാണ് ഇവിടെ തകർന്നു വീണത്. കാരണം റോഡിൻ്റെ മധ്യഭാഗം വരെ റോഡ് ഇടിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഒരു പ്ലാവില കനം പോലും, അതായത് ഒരു മെറ്റലിൻ്റെ കനം പോലും ഈ ടാറ് ചെയ്തിട്ടില്ല.
നിലവിൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ഫയർഫോഴ്സിനും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ജില്ലയിലെ മഴക്കെടുതികളുടെ അവലോകന യോഗത്തിന് ശേഷം മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു.
പി ഡബ്ല്യു ഡി റോഡ് റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ആ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇന്ന് വൈകുന്നേരത്തിനകം അത് മാറ്റുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ വേണ്ടി പി ഡബ്ല്യു ഡി മന്ത്രി നിർദ്ദേശം നൽകി. ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, മരമൊന്നും ഒടിഞ്ഞു വീണിട്ടില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അടിയന്തരമായി ഇടപെടുന്നതിന് വേണ്ടി, യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഇടപെടുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്.
നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനായി വേളിയിലെ പൊഴി മുറിക്കുവാനായി നിർദ്ദേശം നൽകിയെങ്കിലും ഇതിൽ കാലതാമസമുണ്ടായെന്ന് കളക്ടർ വ്യക്തമാക്കി. അതാണ് വെള്ളക്കെട്ട് നീണ്ടുനിൽക്കാൻ കാരണമെന്നതും ഇതിൽ നടപടിയുണ്ടാകുമെന്നും കളക്ടർ പറഞ്ഞു.
ചെറിയ ഡിലേ ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഷോ കോസ് നോട്ടീസ് കൊടുക്കാൻ പോകുകയാണ് ബന്ധപ്പെട്ട കോൺട്രാക്ടറിനെ. ഓൾറെഡി ഉള്ള നിർദ്ദേശം പ്രകാരം the moment we give the direction, അതിനെ തൊട്ട് ഒന്ന് രണ്ട് മണിക്കൂറുള്ളിൽ തന്നെ അത് ഓപ്പൺ ചെയ്യണം എന്ന രീതിയായിട്ടുണ്ട്. പക്ഷേ ഇതിൽ വൈകിപ്പോയിട്ടുണ്ട്. We will take necessary action and ഭാവിയിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കാൻ കൂടി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ മുതൽ ശക്തമായ മഴ പെയ്തിട്ടും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചത് ഇന്ന് രാവിലെ ആറ് ഇരുപത്തഞ്ചിന് ശേഷമായിരുന്നു. ഇതിൽ പല ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ജനം, തിരുവനന്തപുരം.